പറക്കും തളിക. അതെ, പറക്കും തളിക ടാസ്കിന്റെ ആദ്യ റൗണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. എപ്പോ വേണമെങ്കിലും ബോളുകൾ വീഴുന്ന ഒ- ഒച്ചകൾ കേൾക്കാം. ഒച്ച കേൾക്കുമ്പോൾ തന്നെ നേരെ പോയിട്ട് ബോൾ എടുത്തോണം. ടാസ്ക് എന്താണെന്ന് പറഞ്ഞുതരാം. പറയട്ടെ, ആരാണ് ആദ്യ മൂന്ന് പൊസിഷനിൽ? ഈ ടാസ്ക് ജയിച്ചു കഴിഞ്ഞാൽ, ഈ ടാസ്കിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടി കഴിഞ്ഞാൽ ടിക്കറ്റ് ഫിനാലയിൽ പ്രത്യേക എന്തെങ്കിലും ഒരു കൺസിഡറേഷൻ കൺസിഡറേഷൻ എന്നാൽ എന്തെങ്കിലും ഒരു ഇത് കിട്ടും. ആർക്കായിരിക്കും അത് കിട്ടാൻ ചാൻസ് ഉള്ളത്? നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ മൂന്ന് ദിവസത്തെ ടാസ്ക്കാണിത്. അതിൽ മൂന്ന് ദിവസം വ്യത്യസ്തമായ ടാസ്കുകളാണ് വരുന്നത്. ആദ്യത്തെ ടാസ്ക്കാണ് ഈ പറക്കും തളിക. അതായത് ആ, ഈ ബോളുകളുടെ ഒച്ച കേൾക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ, പലതരത്തിലുള്ള പല നിറത്തിലുള്ള ബോളുകൾ വന്ന് വീഴും. ചുവപ്പ് നിറവും മഞ്ഞ നിറവുമാണ് വന്ന് വീഴുന്നത്. ചുവപ്പ് നിറത്തിന് മൂന്ന് പോയിന്റും മഞ്ഞ നിറത്തിന് ഒരു പോയിന്റുമാണ് ഉള്ളത്. ഈ ബോളുകളെല്ലാം ബാസ്ക്കറ്റിൽ ശേഖരിക്കണം കേട്ടോ. ഇതിൽ ഏറ്റവും കൂടുതൽ, അതായത് ഈ പോയിന്റുകളൊക്കെ കൂട്ടിയിട്ട് ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടുന്ന ആൾക്ക് ടിക്കറ്റ് ഫിനാലെ പ്രത്യേക പരിഗണന കിട്ടും. മിക്കവാറും ചിലപ്പോൾ ഒരു മൂന്ന് പോയിന്റോ നാല് പോയിന്റോ ഒക്കെ എക്സ്ട്രാ കിട്ടുമായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഷാനവാസ് ചോദിക്കുന്നുണ്ട്, ബാസ്ക്കറ്റിൽ കിടന്നത് ആരെങ്കിലും എടുത്തോണ്ട് പോയാലോ? ഇനി അങ്ങനത്തെ ഗെയിമൊന്നും നടക്കത്തില്ല. കാര്യം ഇത് ഫിനാലയോട് അടുപ്പ് ഫിനാലയോട് അടുത്തിരിക്കുകയാണ്. ഇനി അങ്ങനത്തെ ഗെയിമൊന്നും വരൂല. കാര്യം നമ്മൾ നമ്മളെ തന്നെ പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണിത്. ഈ ഇനി ഫിനാലെ അടുപ്പിച്ച് വരെയാണ്. നമ്മൾ നമ്മളെ തന്നെ കറുപ്പാക്കിയല്ല വേണ്ടത്, നമ്മുടെ നമ്മളെ പോളിഷ് ചെയ്യുക. നമ്മുടെ എല്ലാ അഴുക്കുകളും പുറത്തേക്ക് കളഞ്ഞ് നമ്മൾ വൃത്തിയാവേണ്ട സമയമാണ് ടിക്കറ്റ് അടുത്ത ഫി ടിക്കറ്റ് ഫിനാലെ ഫിനാലയോട് അടുക്കുമ്പം. അതായത് നമ്മൾ അഴുക്കുകൊണ്ട് മൂടയല്ല വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഇനി ആരും ഡേർട്ടി ഗെയിമൊന്നും കളിക്കില്ല. ഓക്കെ, ബോളിൻ്റെ ശബ്ദം കേൾക്കുന്നു. വെയിലത്തെല്ലാവരും കാത്തു നിൽക്കുകയാണ്. അനു സാരി ഉടുത്ത്, മറ്റേ റാം വാക്കിൽ നമ്മൾ സാരി ഉടുത്തോണ്ട് ഇങ്ങനെയൊക്കെ നിൽക്കൂലേ, അതുപോലെ ഇത് ഉടുത്തോണ്ട് വീശി വീശി നിൽക്കുകയാണ് കേട്ടോ. അത് ഉടുത്തോണ്ട് നിന്ന് കഴിഞ്ഞാൽ ഈ ബോൾ പറക്കാൻ പറ്റത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇനി വന്ന സ്ഥിതിക്ക് ഇനി മാറ്റാനും പോകുന്നില്ല സാരി ഒന്നും. അപ്പോൾ എന്തായിരുന്നാലും ആ, ഇവിടെ ബോളുകൾ വരുന്നു. ആ, ഇവിടെ എല്ലാവരും എടുക്കുകയാണ്. ആ, നമ്മുടെ അനു സാരി ഉടുത്തോണ്ട് ഓ my God എന്ന് പറഞ്ഞ് ചാടി വീഴുന്നുണ്ട്. ആ, അനീഷിന് കിട്ടുന്നു, അക്ബറിന് കിട്ടുന്നു, ആര്യന് കിട്ടുന്നു. ആ, നിവിനാണെങ്കിൽ ഇച്ചിരി ഒരു ശ്വാസം മുട്ടലുണ്ട്. നിവിൻ ഒരുപാട് ഫുഡ് കഴിച്ചിട്ട് നിവിന് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. എനിക്കറിയില്ല ഫുഡ് കഴിക്കുന്നുണ്ടാണോ കൂടുതലെന്ന്. കഴിച്ചത് കൊണ്ട് ഇപ്പോൾ കുറച്ച് കുറയ്ക്കുന്നുണ്ട് നല്ല രീതിയിൽ. പക്ഷേ നമ്മൾ ഒരുപാട് നമ്മൾ പെട്ടെന്ന് വെയിറ്റ് ഗെയിൻ ചെയ്യുമ്പോൾ നമുക്ക് ശരീരത്തിൽ ബ്രീത്ത് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് നിവിനുണ്ട് കേട്ടോ. നിവിൻ്റെ ആ ഒരു സ്റ്റാമിന നല്ല കുറവുണ്ട്. പഴയതിനെക്കാട്ടി വന്നപ്പോൾ നല്ല സ്റ്റാമിനയായിരുന്നു, പക്ഷെ ഇപ്പോൾ കുറച്ച് കുറവുണ്ട്. അതിനിങ്ങനെ ബ്രീത്തിങ് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഇത് ടാസ്ക് കഴിഞ്ഞ ശേഷം പുള്ളിക്കാരൻ എന്തോ പോയി പോയിട്ട് പിന്നെ തിരിച്ചു വന്നു. അങ്ങനെ എല്ലാവരുടെയും പോയിന്റ്സ് വായിക്കാൻ ഞാൻ ഏറ്റവും കൂടുതൽ പോയിന്റ്സ് കിട്ടിയിരിക്കുന്നത് ആര്യനാണ് കേട്ടോ. പത്ത് റെഡ് ബോളും ആറ് യെല്ലോ ബോളും. രണ്ടാമത്തെ പൊസിഷനിൽ അക്ബറാണ്, എട്ട് റെഡ് ബോളും എട്ട്, അതായത് ആര്യൻ്റെ പോയിന്റ് മുപ്പത്താറ് പോയിന്റ്, അക്ബറിൻ്റെ പോയിന്റ് എട്ട് റെഡും എട്ട് യെല്ലോയും മുപ്പത്തിരണ്ട് പോയിന്റ്. അനീഷാണ് മൂന്നാം പൊസിഷനിൽ, ആറ് റെഡും മഞ്ഞ യെൽ- മഞ്ഞ സേ പതിനൊന്ന് യെല്ലോ ബോളും, അങ്ങനെ ഇരുപത്തിയൊൻപത് പോയിന്റ്. ഒന്നാം സ്ഥാനത്ത് ആര്യൻ, രണ്ടാം സ്ഥാനത്ത് അക്ബർ, മൂന്നാം സ്ഥാനത്ത് അനീഷ്. ഇനി അടുത്ത പോയിന്റ്സ് കിട്ടിയിരിക്കുന്നത് നമ്മുടെ ഷാനവാസിനാണ്. മൂന്ന് രണ്ട് റെഡും പതിനൊന്ന് യെല്ലോ പോയിന്റ്സും പതിനേഴ് പോയിന്റ്സ്. അത് കഴിഞ്ഞ് അടുത്ത പോയിന്റ്സ് കിട്ടിയിരിക്കുന്നത് ലക്ഷ്മിക്കാണ്. മൂന്ന് റെഡും ആറ് യെല്ലോ പോയിന്റ്സ്, പതിനഞ്ച് പോയിന്റ്സ് കേട്ടാ. പിന്നെ അടുത്ത പോയിന്റ്സ് കിട്ടിയിരിക്കുന്നത് സാബുമാനാണ്, പന്ത്രണ്ട് പോയിന്റ്. പിന്നെ അടുത്ത് കിട്ടിയിരിക്കുന്നത് നിവിനാണ്, എട്ട് പോയിന്റ്. നിവിനും നൂറയ്ക്കും എട്ടെട്ട് പോയിന്റ് വെച്ചിട്ട്. അതിൻ്റെ അടുത്ത പോയിന്റ് കിട്ടിയിരിക്കുന്നത് അനുവിനാണ്, ഏഴ് പോയിന്റ്. ഏറ്റവും കുറഞ്ഞ പോയിന്റ്സ് കിട്ടിയിരിക്കുന്നത് ആദിലയ്ക്കാണ്, മൂന്ന് പോയിന്റ്. അപ്പോൾ ഇതാണ് പോയിന്റിൻ്റെ നിലവാരം. ഇപ്പം ഇതെല്ലാം കഴിഞ്ഞ ശേഷം അവരിപ്പം നേരെ പോയി കിടന്നിരിക്കുകയാണ്. ആദിലയും നൂറയൊക്കെ നിവിനെ കളിയാക്കുന്നുണ്ട്. അയ്യോ ദേ that is my ball, that is mine, that is mine എന്ന് കിടന്ന് നിവിൻ കിടന്ന് പിടിച്ചു വന്നു. അനുവിനെ കളിയാക്കുന്നുണ്ടോ, തള്ളച്ചി സാരി പിടുത്തോണ്ട് കിടന്ന് ഇങ്ങനെയൊക്കെ കളിക്കുന്നു പറഞ്ഞ് അനുവിനെ കളിയാക്കുന്നു. അനുവും ഷാനവാസും ഒക്കെ കിച്ചൺ ടീമിലാണ്. അവർ നേരെ കിച്ചൺ ടീമിൽ പോയി ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വരുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ വന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെ ലക്ഷ്മി അവിടെ കിടന്ന് ആ പറയാം പറയാം ഞാൻ പറയാം ആരെങ്കിലും ഒന്ന് വരൂ എന്നൊക്കെ കിടന്ന് പറയുന്നുണ്ട്. ഇനി ഇവിടെ അനീഷ് ഇവിടെ വന്നിട്ട് നിവിനോട് സംസാരിക്കുകയാണ്. രാവിലെ നമ്മൾ ഉച്ചയ്ക്ക് രാവിലെ നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ചെറിയ ചെറിയ മലയാള പദങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി. അതായത് രാവിലത്തെ ഭക്ഷണത്തിനെ പ്രാതൽ, ഉച്ചയ്ക്കത്തെ ഭക്ഷണത്തെ ഉച്ചയൂൺ, ഉച്ച വൈകുന്നേരത്തെ ഭക്ഷണത്തെ അത്താഴം, ഇങ്ങനെയൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിവിൻ അവിടെ അനാവശ്യ ചോദ്യങ്ങൾ ഉന്നയിച്ചു. അതായത് സ്വിച്ചിനെന്ത് മലയാളം പറയും, വൈദ്യുത ആഗമന നിർഗമന യന്ത്രം എന്ന് പറയാൻ എനിക്ക് അറിയാനിട്ടല്ല, പക്ഷേ അവിടെ അനാവശ്യ ചോദ്യമായിരുന്നു, അത് എനിക്ക് തീരെ പിടിച്ചില്ല. അപ്പം നിവിൻ ഓ ഇതിനായിരുന്നു വന്ന് ഇത്രയും പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ഇനി അടുത്ത റൗണ്ട് എപ്പോൾ വേണമെങ്കിലും നടക്കാം. കാര്യം ബോളുകൾ വന്ന് വീഴുന്ന ഒച്ച മാത്രമേ കേൾക്കുള്ളൂ, ബസറുണ്ടാവില്ല. അങ്ങനെ ഇന്ന് മൊത്തം ഇത് നടക്കും. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയ ആൾ അടുത്ത, അങ്ങനെയല്ല മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് അറിയാൻ പറ്റും. എന്തായാലും കറന്റ്ലി ആര്യനും അക്ബറും അനീഷുമാണ്. ഇതൊക്കെ എപ്പോൾ വേണമെങ്കിലും കടത്തി വെട്ടാം പല ആൾക്കാരും. പക്ഷേ വന്ന് വൺസ് ലീഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല. വൺസ് നമ്മൾ ഏറ്റവും ബാക്കിലായി പോയാൽ പണിയാണ് പിന്നെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത വീഡിയോ വരേക്കും ബായ്.